അതുപോലെ തന്നെ ഓരോ ക്യാരക്ടറിനും ക്യാരക്ടർ പോസ്റ്റേഴ്സ് ഇറക്കിയിട്ടുണ്ടായിരുന്നു.
ഓ അതെ.
അത് കുറേയൊക്കെ കൈപ്പടയിലൊക്കെ എഴുതിയിട്ടുള്ള കുറെ പോസ്റ്റേഴ്സ്.
ഉം ഉം
ഇപ്പോൾ സുഷ്മിതയുടെ ഒക്കെ പോസ്റ്റേഴ്സ് നമ്മൾ കണ്ടിരുന്നു, ശോഭന ലൈറ്റ് എന്നൊക്കെ എഴുതിയിട്ട് കുറേ ഡീറ്റെയിൽസ് ഒക്കെ എഴുതിയത്.
ഉം. റൈറ്റ്. ഉം.
ഇപ്പോൾ വിക്കി ആണെങ്കിൽ കുഴപ്പമില്ല, മറ്റേ മീനാക്ഷിയുടെ പോസ്റ്റർ ആണെങ്കിൽ കൈൻഡ് ഹാർട്ടഡ് ആണ്.
ആ അതെ.
അങ്ങനെ എല്ലാവർക്കും ഓരോരോ
അതെ അതെ.
റുത്ത്ലെസ് ആൻഡ് കണ്ണിങ് എന്നൊക്കെ പറഞ്ഞിട്ട് വിജയ് ബാബുവിന്റെ പോസ്റ്റേഴ്സ്.
ആ അതെ. ആ
അത് പേനോണ്ട് കുത്തിക്കുറിച്ച് പോലെ ഡയറിയിൽ ആരുടെ കൈപ്പടയാണ് അതൊക്കെ?
അതെ അതെ അതെ. ആ എന്റെ അത് ഇപ്പം ഐഡിയ നമ്മൾ റൈറ്റിംഗ് ഡിസ്കസ് ചെയ്യുമ്പോൾ എല്ലാവരുമായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ നമ്മുടെ ടീമിലെ ഇപ്പൊ കിഷോർ, ആകാശ്, ദിനിൽ, അങ്ങനെ എല്ലാവരും അതിൽ അഭിപ്രായങ്ങൾ പറയും.
ഓ. ആ.
ഇപ്പൊ ചില ഡയലോഗ്സ് ഒക്കെ നമ്മൾ എഴുതി കഴിയുമ്പോൾ, ഞാൻ എഴുതാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഭയങ്കര മോശമായിരുന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം, ഉം.
അതാ ഒരു നാച്ചുറൽ ഒരു ഡിറ്റക്റ്റീവ് ചിലപ്പം പെട്ടെന്ന് എഴുതി ഓരോരുത്തരുടെ പേഴ്സണൽ നോട്ടായിട്ടാണ് ആ ഡയറി നമ്മൾ കണ്ടേക്കുന്നത്.
<laughs>
അല്ലാതെ അത് വേറെ ആളെ കാണിക്കാൻ വേണ്ടി എഴുതുമ്പോഴാണല്ലോ നമ്മൾ ബ്യൂട്ടിഫൈ ചെയ്യുന്നത്.
ഉം, ഉം. ഉം.
അത്രയും വൃത്തികേടായിക്കോട്ടെ, ചിലത് മനസ്സിലാവണം. ഇപ്പൊ കുറെ പേര് പറയുന്നുണ്ട് ചിലത് മനസ്സിലാവണല്ലോ എന്ന്, പക്ഷെ അതും ആൾക്കാർ ഒരു ഡീറ്റെയിലിംഗ് ആയിട്ട് എടുത്ത് പോക്കുന്നുണ്ട് എന്നും. അപ്പം അങ്ങനെ മനസ്സിലാവാതിരിക്കാൻ തന്നെ സ്പീഡായിട്ട് എഴുതിയ കുറച്ച് സാധനങ്ങളും ഒരാൾക്കാരെ നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പം ഓരോന്ന് എഴുതി വെക്കുമല്ലോ, runs fast very good guy എന്നൊക്കെ പറയും.
ഉം. ആ, ആ,
പിന്നെ കൂടുതൽ നമ്മൾ മമ്മൂക്കയുടെ തന്നെ മറ്റു സിനിമകളിലെ ഡയലോഗ്സ് ഇൻഫ്യൂസ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട് ചെറുതായിട്ട്, സെൻസിബിൾ ആയിട്ട്.
ആ. ആ, ആ.
ഇപ്പം മമ്മൂക്കയുടെ അമ്മയെ പോലത്തെ ഒരു ക്യാരക്ടർ ഉണ്ട് ഇതില്, ഹൗസ് ഓണർ ലേഡി.
ആ, ആ.
അവര് നമ്മൾ അമ്മ മനസ്സ് തങ്ക മനസ്സ് നല്ല ലേഡി എന്നൊക്കെ പറഞ്ഞ എഴുതിയിരിക്കുന്നത്.
ആ.
ഇപ്പം ഷൈൻ ടോമിന്റെ ക്യാരക്ടർ പാർട്ടിക്ക് ഇടുക, നല്ല ഓട്ടക്കാരനാന്നൊക്കെ ആ വെരി റഫ്ലി എഴുതിയേക്കുന്നത് ഇംഗ്ലീഷും മലയാളമൊക്കെ മിക്സ് ചെയ്ത്.
ആ, ആ. ഓക്കെ.
അതാണ്.
ആ പോസ്റ്റേഴ്സിന്റെ റെഫറൻസ് മമ്മൂക്കയുടെ ഡയലോഗ്സ് തന്നെയാണല്ലേ?
ആ ഒരു പരിധി വരെ അതെ.
ആ.
ഇപ്പം അതെ, ഇപ്പം ഗോകുൽ സുരേഷിന്റെ പോസ്റ്ററിൽ നമ്മള് ഇവൻ യവൻ വെറും പുലിയല്ല ഒരു സിംഹം എന്നാണ് എഴുതിയേക്കുന്നത്.
ആ, ആ, ആ.
അങ്ങനെ കുറെ പുള്ളി പുള്ളിയുടെ കയ്യിൽ എഴുതുമ്പോ ഭയങ്കര അഹങ്കാരത്തിലും ഒക്കെ ആയിരിക്കുമല്ലോ എഴുതുന്നത്. നമുക്കുടെ ഡയലോഗ്സും കൂടെ ഇൻസ്പയർഡ് ആയിട്ടാണ് അത് യൂസ് ചെയ്തേക്കുന്നത്.
ഉം.
പല സാധനങ്ങളിലും നമ്മൾ റൈറ്റിങ്സിലൊക്കെ മമ്മൂക്കയുടെ ഡയലോഗ്സ് യൂസ് ചെയ്ത്, അല്ലെങ്കിൽ ഇപ്പം മറ്റേ നമ്മൾ ട്രെയിലർ 1 മില്യൺ അടിച്ചപ്പോഴത്തേക്കും യൂട്യൂബിൽ 1 മില്യൺ ക്രെഡിറ്റ് ആയിട്ടുണ്ട്, നന്ദിയുണ്ടേ എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം, ഉം. <laughs>
അപ്പം അത് കുറെ പേര് എഴുതിയിട്ടുണ്ടായി ഇങ്ങനെ, ഓ എനിക്ക് സൗണ്ട് കേൾക്കാം ഇതൊക്കെ.
ആ.
അപ്പം അത് മമ്മൂക്കയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു എന്ന് പറയണ്ടേ.
Okay, okay, okay. ഈ ഗൗതം വാസുദേവ് മേനോൻ സാറായിട്ടുള്ള ഇന്ററാക്ഷൻ്റെ അകത്ത് വരുന്ന സമയത്തെ ഇപ്പം അദ്ദേഹം ഓരോ കാര്യങ്ങൾക്കും നമ്മൾ അദ്ദേഹത്തിന്റെ സിനിമകളിൽ കണ്ടിട്ട് ഒരു ഏസ്തെറ്റിക്സ് ഉണ്ടല്ലോ, എല്ലാത്തിനും ഒരു ഭംഗി ഉണ്ടാവും.
ഓ ഓ അതെ അതെ അതെ.
ആരെ പ്രസന്റ് ചെയ്താലും അവരുടെ കോസ്റ്റ്യൂംസിനായാലും ഒക്കെ ഒരു ഭംഗി ഉണ്ടായിരിക്കും.
ഉം.
ഇപ്പോൾ അരുൺ അദ്ദേഹവുമായിട്ടുള്ള ഇന്ററാക്ഷനിൽ അദ്ദേഹത്തിന്റെ ഈ ഡീറ്റെയിലിംഗ് കാരണമാണോ അതോ ബേസിക് റൈറ്റിംഗ് കാരണമാണോ ഇപ്പോൾ ഒരു ഭയങ്കര പെക്യൂലിയർ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ സിനിമയിൽ വരും, അത് എവിടെ നിന്ന് വരുന്നു അരുൺ വിചാരിക്കുന്നത്?
ഓ അതെ. എനിക്ക് അങ്ങനെ സ്പെസിഫിക്കലി അറിയില്ല. അത് GVM സാറിന്റെ ഒരു തോട്ട് പ്രോസസ്സും His own style എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
പിന്നെ ഞാൻ ഓൺ സെറ്റ് മനസ്സിലാക്കുന്നത് എല്ലാത്തിനും ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ ഒരു പ്രത്യേക സ്റ്റൈലിലാണ് സാറ് ഷൂട്ട് ചെയ്യുന്നതും മറ്റു ഡയറക്ടേഴ്സിനേക്കാളും വേറെ എന്തോ ഒരു ടെക്നിക്ക് യൂസ് ചെയ്യുന്നുണ്ട്, സ്പീഡ് യൂസ് ചെയ്യുന്നുണ്ട്.
ഉം.
അത് ആക്ടേഴ്സിനോട് സംസാരിക്കുമ്പോഴാണെങ്കിലും പല വേറെ ടൈപ്പ് ഫ്ലോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് പക്ഷെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല സെറ്റിൽ.
ഉം, ഉം.
ഞാൻ കണ്ടിടത്തോളം അങ്ങനെ മനസ്സിലായത്. ഇപ്പൊ നമ്മളോട് പറയുമ്പോഴാണെങ്കിലും എനിക്ക് ആ പോസ്റ്ററിന്റെ കോൺവെർസേഷൻ ആണല്ലോ കൂടുതലും.
അതെ, അതെ.
അപ്പം പോസ്റ്റേഴ്സിനെ കുറിച്ച് പറയുമ്പോഴാണെങ്കിലും നമ്മൾ ഇനീഷ്യലി കുറച്ച് കളേഴ്സ് ലോക്ക് ചെയ്തിട്ടുണ്ടായി, ലാവൻഡർ, ഓറഞ്ച്, പേർപ്പിൾ ഒക്കെ. അപ്പൊ അത് മോസ്റ്റ്ലി പ്രിന്റുകളിൽ എപ്പോഴും യൂസ് ചെയ്യാത്ത സാധനം. ഓറഞ്ച് ഒക്കെ യൂസ് ചെയ്യും, പക്ഷെ ലാവൻഡറിൽ ഫുള്ള് ടൈപ്പോഗ്രഫി വരലും ഒക്കെ ഇച്ചിരി അങ്ങനെ പുതിയൊരു സാധനമാണ്.
അതെ.
അപ്പം നമുക്ക് ആ കൺസിസ്റ്റന്റ്ലി അത് തന്നെ പിടിക്കാം. ലാവൻഡർ നമ്മുടെ പടത്തിലെ ടോണാലിറ്റി തന്നെയാണ്, അത് പിടിച്ചാൽ മതി, നമ്മുടെ സെറ്റിംഗ് ഒക്കെ അങ്ങനെയാന്ന് പറഞ്ഞാൽ നമുക്ക് സെറ്റിന്റെ കുറച്ച് ഫോട്ടോ കാണിച്ചു തന്നു. സിനിമാറ്റോഗ്രാഫറും കുറെ ഐഡിയാസ് സെറ്റിന്റെ ഒക്കെ തന്നു. അപ്പം എല്ലാ യൂണിറ്റിലെ ആൾക്കാർ, ഇപ്പൊ ആർട്ട് ഡയറക്ടർ, സിനിമാറ്റോഗ്രാഫർ ഒക്കെ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് നമുക്ക് ആ ഒരു പ്ലാൻ ഓഫ് ആക്ഷൻ നന്നായിട്ട് പറഞ്ഞു തന്നായിരുന്നു GVM sir. അത് ഭയങ്കര ഹെൽപ്പാണ്. അതെല്ലാവരും എപ്പോഴും ചെയ്യത്തില്ല, ചെയ്യാറുണ്ട്. അങ്ങനെ നമുക്ക് പറഞ്ഞു തന്ന എനിക്ക് തോന്നുന്നു സാറിന്റെ ഒരു വർക്കിംഗ് സ്റ്റൈലിൽ വരുന്ന ഒരു സാധനമായിരിക്കും. അതുകൊണ്ടായിരിക്കും ചിലപ്പം ചേട്ടൻ പറഞ്ഞൊരു എസ്തെറ്റിക്സ് പടത്തിൽ എപ്പോഴും വരുന്നത് പുള്ളിയുടെ.
ഈ പോസ്റ്റേഴ്സ് അല്ലാതെ എന്തൊക്കെ കോൺവെർസേഷനാണ് പുള്ളിയായിട്ട് ഉണ്ടായിട്ടുള്ളത്? പോസ്റ്റേഴ്സിന്റെ പേരല്ലാതെ.
അങ്ങനെ ഒരു ഭയങ്കര, ഞാൻ എപ്പോഴും സംസാരിക്കുന്നത് GVM സാറിന്റെ അസിസ്റ്റന്റ് പ്രീതിയായിട്ടാണ്.
ആ.
അപ്പം അങ്ങനെ GVM സാറായിട്ട് സംസാരിക്കുമ്പോൾ പോസ്റ്റേഴ്സ് അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും സംസാരിച്ചില്ല, ഇതൊക്കെ തന്നെ.
<laughs>
പടം എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കും. ആ നല്ല ഇറങ്ങുന്നുണ്ട്.
ആ. <laughs> ഈ ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ എടുത്ത് നോക്കിയാലും നിങ്ങൾ ഏറ്റവും അധികം മുകളിൽ പിൻ ചെയ്ത് വെച്ചിട്ടുള്ള 3 പോസ്റ്റേഴ്സ് ഭ്രമയുഗത്തിൻ്റെയാണ്.
ഓ അതെ,
ഭ്രമയുഗമാണ് ഇപ്പോൾ കരിയർ ബെസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ കരിയർ ഡിഫൈൻ ചെയ്തിട്ടുള്ള പോസ്റ്റേഴ്സ് എന്നാണോ അരുൺ സ്വയം വിശ്വസിക്കുന്നത്?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഭ്രമയുഗമാണ് നമുക്ക് ആ ഒരു സ്പേസും നമുക്ക് വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും ആ ഫ്രീഡവും വൻ എക്സ്പ്ലോറേഷൻ നടത്താനും, പ്രത്യേകിച്ച് അങ്ങനെ ഒരു പടത്തിന്റെ ഭാഗമാകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എക്സ്പോഷറും വലുതാണ്. അപ്പൊ അത് തന്നെയാണ് നമ്മുടെ ഒരു ബിഗ്ഗസ്റ്റ് സോ ഫാർ എന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പോൾ എല്ലാ പ്രമുഖമായിട്ടുള്ള മേളകളിലും ഭ്രമയുഗം ഫീച്ചർ ചെയ്തിട്ടുണ്ട്.
ഓ ഓ അതെ
IFFIയിലും കുറേ സ്ഥലങ്ങളിലും എല്ലാ ദിവസവും അതിന് അനുമോദനങ്ങളും അതിൻ്റെ സ്ക്രീൻ പ്ലേ സ്ട്രക്ചറിനെ പറ്റിയിട്ടും അത് ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റിനെ പറ്റിയിട്ടൊക്കെ ആളുകൾ സംസാരിച്ചിട്ടുണ്ട്.
അതെ
എല്ലാ റൗണ്ട് ടേബിൾ കോൺഫറൻസുകളിലും ഭ്രമയുഗം ഒരു മെൻഷനായിട്ടൊക്കെ വരാറുണ്ട്.
ഉറപ്പായിട്ടും.
ഭ്രമയുഗം പിന്നെ അടുത്ത സിനിമയ്ക്ക് തന്നിട്ടുള്ള അല്ലെങ്കിൽ കരിയറിൽ തന്നെ തന്നിട്ടുള്ള ഒരു ലേണിംഗ് എന്തായിരുന്നു?
ഭ്രമയുഗത്തില് ലേണിംഗ് ആസ് ഇൻ ഇപ്പം അങ്ങനെ ഒരു ടീമിന്റെ ഒപ്പം വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര സ്ട്രക്ചേർഡ് ആയിട്ടായിരുന്നു അവര് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് Why not studios, night shift, Ram സാറിന്റെ ടീം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രക്ചേർഡ് ആയിട്ടാണ് അവർ പ്ലാൻ നേരത്തെ ചെയ്തിട്ടാണ്.
ഉം.
ഇപ്പം നമ്മളൊരു ഫ്രം ടുമോറോ എന്ന് പറഞ്ഞ പോസ്റ്റർ ഇറക്കുമ്പോഴും from today in cinemas now എന്നൊക്കെ പറഞ്ഞ് ഇറക്കുന്നത് പോലും അവർ ഷൂട്ട് തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് ഇങ്ങനെ വേണം ഇറക്കാൻ, നമുക്ക് ഇന്ന ദിവസമായിട്ട് വരും, അവർ they had planned release എന്നാണ്.
ഉം.
അപ്പൊ അതിനെങ്ങനെ പോസ്റ്റർ പോകണം, എന്ത് ടൈപ്പ് പോസ്റ്റർ പോകണം എന്നൊക്കെ ഉള്ളൊരു ക്ലാരിറ്റി അവർക്കുണ്ടായി. ബാക്കി ക്രിയേറ്റീവ് ഫ്രീഡം നമുക്ക് എടുക്കാം, എന്നാലും ഒരു സോൺ നമുക്ക് തരും.
ഉം.
അതെപ്പോഴും ഭയങ്കര വർക്കിംഗ് ആണ്.
ഉം.
രാം സാറിന് പ്രത്യേകിച്ച് ഭയങ്കരമായിട്ട് മാർക്കറ്റിങ്ങിൽ സെൻസ് ഉണ്ട്. അപ്പം നമ്മൾ അതിനെ ഫോളോ ചെയ്തപ്പോൾ ഭയങ്കര രസമുള്ള കുറെ സാധനം തന്നു. അപ്പൊ നമ്മളൊരു സ്ട്രക്ചറിൽ ഭയങ്കര പ്രോപ്പറായിട്ട് ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്ന ഭ്രമയുഗത്തിലാണ്. ആ സ്ട്രക്ചർ നമ്മൾ പിന്നീട് മറ്റ് സിനിമകളിൽ എടുത്ത് അപ്ലൈ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ അവർക്കും ഭയങ്കര സന്തോഷം, ഓ സുഖം, ഇപ്പോഴേ ആദ്യമേ ക്ലാരിറ്റി കിട്ടും. കാരണം നമ്മൾ ഇനീഷ്യലി പടം തുടങ്ങുമ്പോൾ തന്നെ എല്ലാ പോസ്റ്റേഴ്സിന്റെയും റഫ് നമ്മൾ പ്ലാൻ ചെയ്യും, ഇങ്ങനെ ഇങ്ങനെയൊക്കെ വരും, നമുക്ക് ഇങ്ങനത്തെ ക്യാപ്ഷൻ ഉപയോഗിക്കാം. സമയങ്ങളിൽ മാറും അത്, ചിലപ്പോൾ ഡേറ്റ് മാറിയേക്കാം, ചിലപ്പം ക്യാപ്ഷൻ മാറും, ആക്ടേഴ്സ് മാറിയേക്കാം. അപ്പം പക്ഷേങ്കിൽ ഒരു ബേസിക് സ്ട്രക്ചർ ഉണ്ടെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്നവർക്കും ക്ലാരിറ്റി ഉണ്ടാവും, ആ പടത്തിന്റെ പോസ്റ്റർ കാണുന്നവർക്കും സുഖം ഉണ്ടാകും കാണാൻ, വർക്ക് ചെയ്യുന്ന ഇപ്പം ടീമിലെ സിനിമയിലെ ആൾക്കാർക്കും ഭയങ്കര എളുപ്പമായിരിക്കും നമ്മളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. അങ്ങനെ സ്ട്രക്ചർ നമുക്ക് തന്ന് അല്ലെങ്കിൽ നമുക്ക് എളുപ്പമാക്കി തന്നത് ഭ്രമയുഗം ടീമാണ്. അതാണൊരു കിട്ടിയൊരു ലേണിങ്. ഇപ്പം സിനിമ വൈസ് ആണെങ്കിലും ഇവര് ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് വേറൊരു തരത്തിൽ നോക്കുമ്പോഴത്തേക്ക്. എന്ന് വെച്ചാൽ ഞാൻ സ്ട്രക്ചർ പറയുമ്പോൾ അവർ പ്ലാനിങ് ഉണ്ട്, അതേസമയം വൻ ചിൽ ട്രിപ്പൊക്കെ പോവാ, ഇടയ്ക്ക് പുറത്ത് പോയി ചായ കുടിച്ച് പണിയെടുത്ത് വരിക, ആ മൂഡാണ്. അപ്പൊ രാവിലെ ഇവിടെ അടുത്താണ് താമസിക്കുന്നത് ഫ്ലാറ്റിൽ. അപ്പം നമ്മളെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, അവിടെ കൊണ്ടിരുന്ന ഭക്ഷണമൊക്കെ തന്ന് പയ്യെ വർക്കിലേക്ക് കിടക്കത്തുള്ളൂ. അപ്പം അത് സുഖം, വൻ ഫ്രീ ആണ്. നമ്മുടെ അടുത്ത് ഇങ്ങനെ ഇന്നത് ചെയ്യുന്നൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ ആ ഭ്രമയുഗം ടീം. ചെയ്തോ, നമുക്ക് ഇറക്കാം, അത്രേ ഉള്ളൂ. അപ്പം ചെയ്യുന്നു, കാണുന്നു, അവർക്ക് എന്തെങ്കിലും ട്വീക്ക് ഉണ്ടെങ്കിൽ പറയും, അല്ലാതെ വേറെ ഒരു പ്രശ്നം ഉണ്ടായില്ല. അപ്പം അത്രയും ക്രിയേറ്റീവ് ഫ്രീഡം നമുക്ക് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അപ്പം ആ ജഡ്ജ്മെന്റും ഫ്രീഡവും നമ്മളിപ്പം മറ്റു പടങ്ങളിൽ മാക്സിമം ഇംപ്ലൈ ചെയ്യാൻ നോക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പം മമ്മൂക്കയുടെ ഇങ്ങനൊരു അവതാരമായിരുന്നു ഭ്രമയുഗത്തിൽ എന്നുള്ളതും, അല്ലെങ്കിൽ ഇപ്പോൾ ഡൊമിനിക്കിലായാലും ഇങ്ങനെയാണ് ലുക്ക് എന്നൊക്കെയുള്ള ആദ്യം അറിയും ആദ്യം കാണുകയും ചെയ്യുന്ന, I mean first audience സത്യം പറഞ്ഞാൽ നിങ്ങളല്ല ഇൻ ടേംസ് ഓഫ് പോസ്റ്റർ.
അതെ. ആ, ഓ, ഉറപ്പായിട്ടും.
അത് ഉണ്ടാവുന്ന ഇപ്പോൾ ഭ്രമയുഗത്തിനെ പറ്റി സംസാരിക്കാം ആദ്യം. അതുണ്ടാവുന്ന ഒരു എക്സൈറ്റ്മെന്റ് അല്ലേ ആദ്യം ഫോട്ടോഷൂട്ട് നടത്തുന്നതിന്റെ മൊമെന്റ്, അത് കഴിഞ്ഞിട്ട് അതിന്റെ ഔട്ട് കാണുന്നു, അതിനിടയിൽ മമ്മൂക്കയുമായിട്ടുള്ള ഇന്ററാക്ഷൻസ് സംഭവിക്കുന്നുണ്ട്, പിന്നെ അതിന്റെ പോസ്റ്റേഴ്സ് റിലീസ് ആവുന്നതിന്റെ അന്ന്, ഈ മൂന്ന് ദിവസങ്ങളും മൂന്ന് സന്ദർഭങ്ങളും ഒന്ന് പറയാമോ?
ആ. ആ.